Sultan Bathery urban bank director board അംഗങ്ങളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ജോയിന്റ് രജിസ്ട്രാർ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി മൂന്ന് അംഗങ്ങൾ രംഗത്ത്. നടപടി നിയമപരമല്ലെന്നും ഇതിനെതിരെ രജിസ്ട്രാർക്ക് അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും തങ്ങളെ പുറത്താക്കിയുള്ള ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ശ്രീജി ജോസഫ്, റീത്ത സ്റ്റാൻലി, ജിനി തോമസ് എന്നിവരാണ് നടപടി റീകോൾ ചെയ്യണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർക്ക് അപ്പീൽ നൽകിയിരിക്കുന്നത്.
മറ്റു സഹകരണ സ്ഥാപനങ്ങളിൽ അംഗത്വമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് എട്ടുപേരെ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം കൊണ്ടുവരികയും ചെയ്തത്. ഇതിനെതിരെ ബാങ്ക് ചെയർമാൻ ഡി പി രാജശേഖരൻ ഉൾപ്പെടെ അഞ്ചു പേർ ഹൈക്കോടതിയെ സമീപിച്ച് ഏഴു ദിവസത്തേക്ക് ജെ ആറിന്റെ ഉത്തരവിനെതിരെ സ്റ്റേ സമ്പാദിച്ചിരുന്നു. ജെ ആർ ഉത്തരവ് പുനഃപരിശോധിച്ച് റീകോൾ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം മൂന്നിന് ഇവർ രജിസ്ട്രാർക്ക് അപ്പീൽ നൽകിയിട്ടുണ്ട്. രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾക്ക് ഇരട്ട അംഗത്വ വിഷയത്തിൽ ജെ ആർ കത്തയക്കേണ്ടത്.
രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം ജെ ആർ ബാങ്കിനെ അറിയിച്ച് ബാങ്കാണ് ഞങ്ങളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടത്. ബാങ്കിന് ഇവർ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? നീക്കം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെ ഡിപ്പോസിറ്റുകൾ തരണ്ടേ, ഷെയർ തരണ്ടേ? അതേപോലെ ഞാൻ ഈ പറയുന്ന സെയിം കേസും മറ്റ് ഡ്യുവൽ മെമ്പർഷിപ്പുള്ള ആളുകളിലേക്ക് പോകണ്ടേ? ആയിരത്തഞ്ഞൂറോളം ആളുകളെ മെമ്പർമാർ ഇതേപോലെ അസാധുവാക്കാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഈ പറയുന്ന രീതിയിൽ, അതായത് അവർ കോടതിയിൽ പോയിട്ടുണ്ട്, ഏഴ് ദിവസത്തേക്കുണ്ട്. കോടതി എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നീതി നീതി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് കോടതിയിൽ പോകേണ്ട കാര്യമില്ല, ഇവിടെ നിന്ന് തന്നെ നീതി ലഭിക്കും.
രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം ബാങ്കിനെ അറിയിച്ച് അവിടെ നിന്നാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടതും. ഇത് നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറോളം പേർക്കെതിരെ നടപടിയെടുക്കേണ്ടി വരികയും ഇവർക്ക് നിക്ഷേപവും മറ്റും തിരികെ നൽകേണ്ടി വരികയും ചെയ്യണമെന്നും മൂന്ന് പേരും പറയുന്നു. അതിനാൽ സഹകരണ നിയമപ്രകാരം രജിസ്ട്രാറിൽ നിന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതേ തുടർന്നാണ് കോടതിയെ സമീപിക്കാതിരുന്നതെന്നും അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ മാത്രമേ കോടതിയെ സമീപിക്കുകയുള്ളൂവെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Bathery.